എൻ്റെ ഒരു 30 വർഷത്തെ സർവീസിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു മിനിസ്റ്റർ കേരളത്തിലുടനീളമുള്ള ജില്ലകളിൽ 2 മാസം എടുത്ത് എല്ലാ മേജർ ഹോസ്പിറ്റലുകളും വിസിറ്റ് ചെയ്തതിന് ശേഷം പ്ലാനുകളുണ്ടാക്കി ഓരോ സ്ഥാപനങ്ങളും വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ പോരായ്മകൾ എന്തെല്ലാമാണെന്ന് കണ്ടറിഞ്ഞിട്ട് അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കി, ഒരു പ്ലാൻ ഉണ്ടാക്കി, അതനുസരിച്ച് അതിൻ്റെ അടിസ്ഥാന വികസനം എങ്ങനെ വേണമെന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ശരിക്കത് എനിക്കും ഒരു DHS എന്നുള്ള നിലയ്ക്ക് എനിക്കും കുറേയധികം പഠിക്കാനുണ്ടായ ഒരു അവസരമായിരുന്നു അത്. അതിൽ ചിലപ്പോഴൊക്കെ DHS എന്നുള്ള വിധത്തിൽ എനിക്ക് ചില സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കാര്യം ഞാനൊരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, കാസർഗോഡ് ഞങ്ങൾ വിസിറ്റ് ചെയ്തതിന് ശേഷം പാലക്കാടായിരുന്നു ഞങ്ങൾക്ക് വിസിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കാസർഗോഡിൻ്റെ അവസാനത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മംഗൾപാടിയിൽ നിന്നാണ് ഞങ്ങൾ കാലത്ത് 9 മണിക്ക് തുടങ്ങിയത്. 7ഓളം സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്ത് തൃക്കരിപ്പൂരെത്തുമ്പോഴത്തേക്കും വൈകിട്ട് 7:30 മണി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു എനിക്കിനി ഉറങ്ങിയേ പറ്റൂ, നല്ല ക്ഷീണമുണ്ട്. വെച്ചാൽ മംഗൾപാടിയിൽ ഞാൻ എത്തുന്നത് 2:45-നാണ്. മാഡം ഒരു 1:15-നൊക്കെ, രാത്രി 1:15 മാഡം എത്തി. മാഡം അപ്പം മുതൽ വിളിക്കാൻ തുടങ്ങി, ഡോക്ടർ എത്തിയോ, ഡോക്ടർ എത്തിയോ. അപ്പം ഞാൻ പറഞ്ഞു, മാഡം കിടന്നോളൂ, ഞാൻ പിന്നീട് വന്നോളും മാഡം. പക്ഷെ ഞാൻ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഉറങ്ങിയത്. കാലത്ത് 9 മണിക്ക്, ഈ 2:45 കഴിഞ്ഞിട്ട് ഞങ്ങൾ കാലത്ത് 9 മണിക്ക് വീണ്ടും വിസിറ്റ് തുടങ്ങുകയാണ്. വിസിറ്റ് തുടങ്ങി 7 മണിക്ക് തൃക്കരിപ്പൂർ വിസിറ്റ് 7, 7:30-യോട് കൂടിയാണ് അവസാനിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പിറ്റേ ദിവസം എനിക്ക് കാലത്ത് യാത്ര ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറച്ചുകൂടി പ്രായമായ ആളാണ്. ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം നാളെ കാലത്തത്തെ മൂന്നാമത്തെ വിസിറ്റ് ഒറ്റപ്പാലത്തു നിന്ന് ആരംഭിക്കുന്നത് മാത്രമേ ഞാൻ വരുള്ളൂ, അതിന് മുമ്പുള്ളത് എനിക്ക് വരാൻ പറ്റില്ല, മണ്ണാർക്കാടും അട്ടപ്പാടിയിലും എനിക്ക് വരാൻ പറ്റില്ല. പക്ഷെ മാഡം അത്ഭുതമെന്ന് പറയാം, കാലത്ത് 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് അട്ടപ്പാടി വിസിറ്റ് കഴിഞ്ഞ് മണ്ണാർക്കാട് വിസിറ്റ് കഴിഞ്ഞ് ഞാൻ 11 മണിക്ക് ഒറ്റപ്പാലത്തെത്തുമ്പോൾ മാഡം മറ്റു 2 വിസിറ്റുകളും പൂർത്തിയാക്കിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ മാഡത്തിനെ പോലെ നമുക്കെന്ത് തുറന്നു പറയാവുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു ഡയറക്ടർക്ക് ഒരിക്കലും ഒരു മിനിസ്റ്ററോട് എനിക്ക് ആദ്യത്തെ 2 സ്ഥലങ്ങൾ വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം അത്രയും സ്വാതന്ത്ര്യം ഞങ്ങൾ ജീവനക്കാർക്ക് തന്നിട്ടുള്ള ഒരാളാണ് മാഡം. അപ്പോൾ സ്ഥാപനങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ മാഡം അവിടുത്തെ ടോയ്ലറ്റുകൾ പോലും വിസിറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും എന്താണ് അവിടുത്തെ അവസ്ഥ, എന്താണ്, ഏതിനൊക്കെ മാറ്റം വരുത്തണം, ഇത് വ്യക്തമായി മാഡം പഠിക്കാറുണ്ട്. നമ്മളോട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എത്രയാണ് അന്നത്തെ OP, എത്രയാണ് IP, അത് കൂടാതെ തന്നെ അവിടെയുള്ള പൊതുജനങ്ങളോട് മാഡം സംസാരിച്ചിരുന്നു, അവരുടെ അഭിപ്രായങ്ങളും എല്ലാം കേട്ടിരുന്നു. അതെല്ലാം ഒരു മുതൽക്കൂട്ടാണ്. അതനുസരിച്ച് ഓരോ സ്ഥലം ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സിലൊരു പിക്ചറുണ്ട്, ഒരു വെള്ളരിക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് അവിടുത്തെ സ്ഥാപനത്തിലെ ലേബർ റൂം എന്താണെന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിൽ വരുത്താനായിട്ടുള്ളൊരു സാഹചര്യം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ച് പിന്നെ നമ്മളുടെ പ്ലാനുകൾ ഇടുകയും വിവിധ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ള അടിസ്ഥാന വികസനത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. ശരിക്കും എല്ലാ മാസവും നമുക്ക് റിവ്യൂ ഉണ്ടാവും. ഈ എല്ലാ മാസവുമുള്ള റിവ്യൂ ഇപ്പോൾ കഴിഞ്ഞൊരു 6 മാസമായിട്ട് എല്ലാ ആഴ്ചയിലും റിവ്യൂ ഉണ്ട്. എല്ലാ ആഴ്ചയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ HODമാരുടെ മീറ്റിംഗ് ഉണ്ട്. ആ HODമാരുടെ മീറ്റിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓരോ സ്ഥലത്തെയും ഓരോ ജില്ലയിലെയും ഏറ്റവും അത്യാവശ്യം വേണ്ട അടിസ്ഥാന വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തിയിട്ടുണ്ട്, ഓരോ ബിൽഡിങ്ങിനും എത്ര പേര് അന്ന് ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് വരെയും മാഡം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫോർമാറ്റ് താഴേക്ക് കൊടുക്കുമ്പോൾ ഇന്ന് സൈറ്റിൽ എത്ര പേരുണ്ട് എന്ന് ഞങ്ങളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഒരു ബിൽഡിംഗ് വർക്ക് നടക്കുന്ന സൈറ്റിൽ എന്തെല്ലാമാണ് പ്രവർത്തനങ്ങൾ, അവിടെ ഒരു സ്ഥലത്ത് കമ്പി കെട്ടിയിട്ടില്ലെങ്കിൽ അതുവരെ ഞങ്ങൾ അറിയാറുണ്ട്. അപ്പോൾ അത്രയും സമഗ്രമായ വിധത്തിൽ ആ ഒരു ശ്രദ്ധ മാഡം വയ്ക്കാറുണ്ട്.